റെനോയുടെ ജനപ്രിയ മോഡലുകളാണ് കൈഗറും ട്രൈബറും. റെനോ ഇന്ത്യൻ നിരയിലെ ഹോട്ട് സെല്ലിംഗ് വാഹനങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ എത്തിയിരിക്കുന്നു. എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ വാഹനങ്ങളിൽ വന്നിരിക്കുന്നതെന്ന് നോക്കാം. കൈഗർ, ട്രൈബർ ബേസ് വേരിയന്റുകളിൽ നാല് ഡോറുകളിലും പവർ വിൻഡോ നൽകിയിട്ടുണ്ടെന്നതാണ് ഏറ്റവും വലിയ മാറ്റം. Impact sensing door lock, speed sensing door lock, remote keyless entry തുടങ്ങിയ ഫീച്ചറുകളും ആർ എക്സ് ഇ വേരിയന്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മിഡ് വേരിയന്റായ ആർ എക്സ് എല്ലിലേക്ക് വരുമ്പോൾ eight inch touch screen infotainment സിസ്റ്റവും integrated Android Auto, Apple CarPlay ഫീച്ചറുകളും reverse ക്യാമറയും ആഡ് ഓൺ ആയിട്ടുണ്ട്. ബഡ്ജറ്റ് സെവൻ സീറ്ററായ ട്രൈബറിലെ മിഡ് വേരിയന്റ് ആർ എക്സ് ടിയിൽ ഫോർട്ടീൻ ഇഞ്ച് വീലുകൾ ഫിഫ്റ്റീൻ ഇഞ്ചിലേക്ക് മാറിയിട്ടുണ്ട്. ഒപ്പം ഫ്ലെക്സി വീലുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ട്രൈബറിൽ നൽകിയിരിക്കുന്നത്. റെനോ കൈഗറിന്റെ ടോപ്പ് വേരിയന്റിൽ റിമോട്ട് കീ സ്റ്റാർട്ടിംഗ് എന്ന ഓപ്ഷനും വാഹനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിലയിൽ കാര്യമായ വ്യത്യാസങ്ങളില്ലാതെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ കൈഗറും ട്രൈബറും അവതരിപ്പിച്ചിരിക്കുന്നത്.